അതിരാവിലെ കാക്ക വീട്ടിൽ വരുന്നത് ശുഭമോ അതോ അശുഭമോ? നമുക്ക് നോക്കാം. ശകുനശാസ്ത്രമനുസരിച്ച് ഒരു കാക്ക പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് നിങ്ങൾ കണ്ടാൽ അത് വളരെ ഐശ്വര്യമായാണ് കണക്കാക്കപ്പെടുന്നത്. അതിനർത്ഥം നിങ്ങൾക്ക് സമീപഭാവിയിൽ പണം ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ മികച്ച വിജയം നേടാൻ പോകുന്നു എന്നാണ്. കാക്കക്കൂട്ടം വീടുകളുടെ മുകളിൽ കയറി ബഹളം വയ്ക്കുന്നതോ പരസ്പരം വഴക്കിടുന്നതോ ആയ ദൃശ്യങ്ങൾ നിങ്ങൾ പലതവണ കണ്ടിട്ടുണ്ടാകും. ശകുനശാസ്ത്രപ്രകാരം ഇത് അശുഭകരമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിനർത്ഥം ആ വീടിൻ്റെ ഉടമ ഉടൻ തന്നെ കുഴപ്പങ്ങൾ നേരിടാൻ പോകുന്നു എന്നാണ്. ആ വ്യക്തി ഒന്നുകിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങിപ്പോകും, അല്ലെങ്കിൽ വീട്ടിൽ കലഹമുണ്ടാകും എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. പുലർച്ചെ ഒരു കാക്ക പറന്നു വന്ന് ആരുടെയെങ്കിലും കാലിൽ സ്പർശിച്ചാൽ അത് വലിയ ഐശ്വര്യമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സമൂഹത്തിൽ ആ വ്യക്തിയുടെ അന്തസ്സ് വർദ്ധിക്കുമെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇതോടൊപ്പം ആ വ്യക്തിയുടെ മോശം സമയം അവസാനിക്കാൻ പോകുന്നു എന്നും ഇത് സൂചിപ്പിക്കുന്നു. കാക്ക നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് വന്ന് കരഞ്ഞാൽ അതിഥി വരാൻ പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് എല്ലാവർക്കും അറിയാം. കാക്ക ലക്ഷ്മി ദേവിയുടെ വരവിനെ സൂചിപ്പിക്കുന്നു. കാക്കയുടെ പെരുമാറ്റത്തിൽ നിന്നും വീട്ടിൽ സമ്പത്ത്, ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ അറിയാൻ സാധിക്കുമെന്നാണ് ശകുനശാസ്ത്രം പറയുന്നത്.